ന്യൂ മൂവ് ആണ് എനിക്ക് ഇപ്പോൾ ഫ്രം ബാംഗ്ലൂർ ടു കൊച്ചിൻ.
അതെ, അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഇതാണ്, ശാന്തി കൃഷ്ണ ദേ കേരളത്തിൽ വന്ന് സെറ്റിൽ ചെയ്തിരിക്കുന്നു, ആഡംബര വീട്ടിൽ താമസിക്കുന്നു, ചേച്ചി.
അയ്യോ, അതൊക്കെ കുറച്ച് കൂടുതലായി പോയെന്ന് മാത്രം. ആഡംബര വീടൊന്നും പറയാൻ പറ്റില്ല.
ആ.
I don't know how people are getting that news.
ആ.
It's like എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് നല്ല ഒരു പോസിറ്റീവ് വൈബ്സ് കിട്ടിയ ഒരു വീടാണത്. സോ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. എൻ്റെ കുറേ നല്ല ഫ്രണ്ട്സ്, ഒരുപാട് വർഷമായിട്ട് യുഎസിൽ തന്നെ ഉണ്ടായിരുന്ന കുറേ ഫ്രണ്ട്സും അവിടെ തന്നെ ഉണ്ടായിരുന്ന കുറേ എനിക്ക് പരിചയമുള്ള, പിന്നീട് പരിചയപ്പെട്ട നല്ല ഫ്രണ്ട്സൊക്കെ അവിടെ തന്നെ താമസിക്കുന്നുണ്ട്. അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു എനിക്ക് ഈ വീട് കണ്ടതും. സോ അങ്ങനെ എനിക്ക് I thought, okay, it should make a move from Bangalore, because എൻ്റെ മക്കൾ രണ്ടുപേരും ഇപ്പോൾ they are settled in the US.
ഓ. ഉം.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്.
ഉം.
അപ്പോൾ അവിടെ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ പിന്നെ I was like, നമുക്ക് എന്തെങ്കിലും ഷൂട്ട്, ഒരു ദിവസം ഷൂട്ടാണെങ്കിൽ എനിക്ക് 3 ദിവസം പോകും അവിടുന്ന് ബാംഗ്ലൂർ വന്ന് പോവാന്നൊക്കെ പറയും.
ഉം. അതെ അതെ.
So I thought, okay, then ഇവരും എല്ലാം ഫോഴ്സ് ചെയ്തു, then why don't you make a move to Cochin?
യാ.
അങ്ങനെ എന്തോ എല്ലാം കൂടി ഒത്തു വന്നു എന്ന് പറയാം. ആൻഡ് അതുകൊണ്ട് അങ്ങനെ ഞാൻ ആ വീടെടുത്തു ആൻഡ് I moved. ഈ മാസം, I think July first വീക്കിലാണ് ഞാൻ മൂവ് ചെയ്തത്.
ഉം.
So yeah, so
okay. അപ്പൊ ഇതൊരു ഒരു എന്താ പറയാ, ആക്സിഡന്റലി ഒന്ന് ഹാപ്പൻ ചെയ്ത ഒരു ഇതാണോ അതോ ചേച്ചി?
well, ആക്സിഡന്റലി എന്ന് പറയാൻ പറ്റില്ല.
ആ.
അഫ്കോഴ്സ് അറിയാലോ, ഞാനൊക്കെ നേരത്തെ തൊട്ട് I have been in Kerala എന്ന് വെച്ചാൽ ആദ്യം തിരുവനന്തപുരത്ത് താമസിച്ചിട്ടുണ്ട്.
ആ. ഉം.
പക്ഷെ കൊച്ചി വന്നിങ്ങനെ താമസിച്ചിട്ടില്ല. ഷൂട്ടിനൊക്കെ വന്നു പോകുന്നല്ലാതെ ഒരു മൂവ് ഞാൻ വരുന്നത് ചിലപ്പോൾ കൊച്ചിയിലോട്ട് വരും, താമസിക്കും, അങ്ങനെയൊന്നും പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു.
ഉം.
പക്ഷെ കുറച്ച് ദിവസം വേണമെങ്കിലും ഒന്ന് റെന്റിന് വീടൊക്കെ എടുത്തിട്ട് ഇവിടെ താമസിക്കാം എന്നായിരുന്നു ആദ്യത്തെ എൻ്റെ ഒരു ഐഡിയ.
ഓക്കെ.
അപ്പോൾ ആദ്യം ഒരു മേ ബി ഒരു 1 year I just come, അപ്പോൾ എനിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോഴാണ് പിന്നെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഒരു വർഷം നീ വെറുതെ ഇവിടെ ഇരുന്ന് പിന്നെ കുറേ കാശ് അതിനു വേണ്ടി കൊണ്ട് കളയാം എന്നല്ലാതെ റെന്റിന് പകരം എന്തുകൊണ്ട് നിങ്ങൾ മൂവ് ചെയ്തുകൂടാ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ വീണ്ടും അപ്പോൾ എൻ്റെ മക്കളും പറഞ്ഞു, അമ്മ ഇവിടെ വെറുതെ ബാംഗ്ലൂരിൽ നിന്നിട്ടും ഒരു കാര്യമില്ല, just you are just sitting there for.
ഉം.
അത് എൻ്റെ ചേട്ടൻ്റെ ഫ്ലാറ്റിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്, അത് എൻ്റെ സ്വന്തം വീടല്ല അവിടെ ബാംഗ്ലൂരിൽ.
ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ I was like okay, കാരണം പിള്ളേർക്ക് വേണ്ടിയാണ് ബാംഗ്ലൂരിൽ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം.
എന്ന് വെച്ചാൽ അവരുടെ സ്കൂളിൽ പോകുമ്പോഴും എനിക്ക് ഷൂട്ടിന് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് അമ്മയുണ്ട് ചേട്ടനുണ്ട്, അവരൊക്കെ they have some company there.
Okay.
അപ്പോൾ ആ ഇതിലാണ് ഞാൻ ഡിസൈഡ് ചെയ്ത് ശരി okay, let it be in ബാംഗ്ലൂരിനായിരുന്നു.
Okay.
Now once അവരിപ്പോൾ രണ്ടുപേരും യുഎസിലോട്ട് പോയതിന് ശേഷം പിന്നെ എനിക്ക് അവിടെ ആരുമില്ല. അപ്പോൾ അമ്മ മാത്രം ഉണ്ടെന്ന് വെച്ചാൽ ചേട്ടൻ ചേട്ടത്തി ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഉം.
പക്ഷെ എന്നാലും നമ്മുടെ സ്വന്തം വീടല്ല അത്.
ഉം.
അത് എൻ്റെ ചേട്ടൻ യുഎസിലുള്ള എൻ്റെ ഒരു ചേട്ടൻ്റെ ഫ്ലാറ്റാണ്.
ഉം.
അപ്പോൾ അവിടെ താമസിച്ചപ്പോൾ പിള്ളേരും എല്ലാവരും പറഞ്ഞു, അപ്പോൾ ചേട്ടനും പറഞ്ഞു, നിനക്കതാണ് തോന്നുകയാണെങ്കിൽ you make a move, not make a decision എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വലിയ ഡിസിഷൻ എടുത്ത് അപ്പോൾ വീട് നോക്കിയപ്പോൾ എല്ലാം ഒത്തു വന്നു. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൃഷ്ണ ഭഗവാന്റെ അടുത്ത് തന്നെ എനിക്ക് വീടും കിട്ടി. അപ്പോൾ എൻ്റെ വീടിൻ്റെ പേരും ഞാൻ ശ്രീകൃഷ്ണം എന്നാണ് ഇട്ടത്.
ആ.
അപ്പോൾ അങ്ങനെ ആക്ച്വലി ആ ശ്രീകൃഷ്ണം പേരിന് തന്നെ there is A meaning. എനിക്കത് മൈൻഡിൽ വന്ന ഒരു പേരാണ്. അതായത് if I tell you, I can explain that to you.
യാ.
ഇപ്പോൾ ശ്രീകൃഷ്ണം എന്ന് പറയുമ്പോൾ the way I have written it itself is a capital S S HRI പിന്നെ ഒരു സ്പേസ് വിട്ടിട്ട് ബിഗ് കെ RISHNA, രണ്ട് വലിയ M.
ആ. ആ. ആ okay.
So SH is my name, ശാന്തിയുടെ SH, പിന്നെ കൃഷ്ണ, MM എൻ്റെ മക്കളുടെ പേരാണ്, Mithul Mithali.
ആ ആ
So it just happen, ഞാൻ ഒന്നൊരു ദിവസം കാറിൽ പോകുമ്പോൾ ഇങ്ങനെ പേരെന്താ ഇടണ്ടേ, പേരെന്താ ഇടണ്ടേ, ഇങ്ങനെ I just thinking SK.
oh
അപ്പം എൻ്റെ അമ്മ പറഞ്ഞു SK എന്ന് വരുന്ന രീതിയിൽ എന്തെങ്കിലും നീ ചിന്തിക്കുകയെന്ന്.
ഓക്കെ.
Because basically അമ്മയുടെ പേര് ശാരദ, അപ്പൊ ശാരദ കൃഷ്ണൻ, പിന്നെ അച്ഛൻ്റെ പേര് കൃഷ്ണനുണ്ട്, ശ്രീറാം കൃഷ്ണൻ, സുരേഷ് കൃഷ്ണൻ, സതീഷ് കൃഷ്ണൻ, ശാന്തി കൃഷ്ണൻ, എല്ലാവരും SK ആണ്.
അതെ. കൃഷ്ണൻ, സുരേഷ് കൃഷ്ണൻ, കൃഷ്ണൻ, കൃഷ്ണൻ. ഓക്കെ.
അപ്പൊ എന്നെ ഫ്രണ്ട്സ് വിളിക്കുന്നതും എന്നെ SK എന്നാണ്.
ആഹാ.
അപ്പൊ SK വേണം എന്നുണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ പേര് എങ്ങനെ ആഡ് ചെയ്യും ആഡ് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചു.
ഓക്കെ.
അപ്പോഴാണ് ഞാൻ മനസ്സിൽ ശ്രീകൃഷ്ണ, പിന്നെ മമ്മ ഇട്ടാ എങ്ങനെ ഇരിക്കും, അത് എന്താ, അത് ചിലപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മാമ എന്നൊക്കെ ആയി പോവോ
<laughs>
എന്നെ പറഞ്ഞാൽ അത് വേണ്ട. അപ്പൊ അത് ഒരുമിച്ചാക്കിയപ്പോൾ പിന്നെ ശ്രീകൃഷ്ണം, അപ്പോൾ it's like ശ്രീകൃഷ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ഹമ്മിങ്, ഒരു എക്കോ, ഒരു ഫീലിംഗ്.
ആ
അപ്പൊ അങ്ങനെ ഞാൻ തീരുമാനിച്ച് അത്രയ്ക്ക് ആലോചിച്ച് ഇട്ട ഒരു പേരാണ് എൻ്റെ വീട്ടു പേര്.
Okay, cool. ഇനി നമുക്കൊരു സെഗ്മെന്റിലേക്ക് പോവാം.
ഓക്കെ,
മനസ്സ് പറയുന്ന കാര്യങ്ങൾ, ഇതാണ് സെഗ്മെന്റിന്റെ പേര്. ചേച്ചി മനസ്സ് തുറന്ന് തന്നെ ഇതിന്റെ ആൻസർ പറയണം, അപ്പോഴാണ് ഇത് മനസ്സ് പറയുന്ന കാര്യങ്ങളാവുക. ഓക്കെ, ചേച്ചിക്ക് മലയാളം വായിക്കാൻ അറിയോ?
അങ്ങനെ അറിയാം.
അറിയോ? ആ ഓക്കെ, അതും പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ അത്
പഠിച്ചെന്ന് വെച്ചാൽ ഞാൻ സ്വന്തമായിട്ട് ചുമ്മാ അങ്ങനെ ഓരോരോ അക്ഷരങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെയൊക്കെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
വെച്ചു. ആ, അപ്പൊ ഇതാണത് മനസ്സ് പറയുന്ന കാര്യങ്ങൾ.
അതെ, മനസ്സ് പറയുന്ന കാര്യങ്ങൾ. കാരണം ഇപ്പൊ സ്ക്രിപ്റ്റൊക്കെ വായിക്കണമെങ്കിലൊക്കെ I have to know, അത് ഭയങ്കര സ്പീഡിലൊക്കെ തന്നെ വായിക്കാൻ പറ്റില്ല, ചിലപ്പോൾ it will take time, because ഞാൻ പഠിച്ചിട്ടില്ല ഇങ്ങനെ മലയാളമായിട്ട്.
ആ ഓക്കെ, time. okay. ആ
Everything was like my own, ഇങ്ങനെ ആ ഇതാകുമ്പോൾ ആ ഇതാകുമ്പോൾ ഇത് അങ്ങനെ നോക്കി പഠിച്ചതാ, അല്ലാതെ എഴുതാനൊന്നും അറിഞ്ഞൂടാ.
നല്ലൊരു ക്വാളിറ്റിയാണ് ചേച്ചി. വേറൊരു ചേച്ചിയെ സംബന്ധിച്ച് ശരിക്കും പുതിയതായിട്ട് തന്നെ അങ്ങനെ പഠിച്ചെടുത്തൊരു സാധനം ചെയ്യാതെ.
I am good in languages, അതാണ്
ആ വെരി ഗുഡ്. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ജീവിതത്തിൽ ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ് ശാന്തി കൃഷ്ണ. ആണോ?
സത്യമാണ്.
ആണോ? ഒട്ടും പേഷ്യൻസ് ഇല്ല.
അത് എൻ്റെ മക്കള് ആദ്യം പറയുന്നതാണ്.
ആ
കാരണം പറയും, അയ്യോ അമ്മ, your name is only Shanti, പക്ഷെ ശാന്തമല്ല എന്ന് പറഞ്ഞാൽ I am always like hyper പോലെയാണ്. അപ്പൊ പറയും, വണ്ടി എന്താ വരാത്ത, ഓ ഇത് ഇത്രയും സമയമായില്ലേ, because അത് സംവാട്ട് എൻ്റെ മൈൻഡിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. പിന്നെ കൊച്ചുനാൾ മുതൽ ഈ ബോംബെയിൽ ജനിച്ച് വളർന്നത് കൊണ്ട് നമ്മൾ അത്രയും ഒരു ടൈമിങ്ങിൽ നമ്മൾ ഇറങ്ങിയില്ല വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ആ ബസ് കിട്ടൂല, പിന്നെ അടുത്ത ഫസ്റ്റ് കോളേജിൽ പോകുമ്പോൾ ആ പീരീഡ് മിസ്സാവും, അങ്ങനെ ആവും.
ഉം
അപ്പോൾ എല്ലാം we have to time it perfectly. So അങ്ങനെ വരുമ്പോൾ നാച്ചുറലി എനിക്ക് ഇപ്പോഴും ഏതെങ്കിലും സിനിമ കാണാൻ പോകുമ്പോൾ ഫസ്റ്റ് സീൻ മിസ് ചെയ്യാൻ പാടില്ല.
ഉം
അപ്പോൾ അത് 2 മണിയുടെ ഷോ ആണെങ്കിൽ 12:30 മണി ഞാൻ അപ്പോൾ തൊട്ടേ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും, ഈ ഇത്രയും നേരം കൊണ്ട് ടാക്സി വരും, ടാക്സിയിൽ നമ്മൾ ഇത്രയും സമയം പോകണം, അവിടെ ഇറങ്ങി നടന്ന് പോയി മോളിൽ പോകാൻ ഇത്ര സമയം വേണം.
ആ സമയമെടുക്കും.
I am like that. പിള്ളേരൊക്കെ ഇങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ട് സ്ലോ ആയിട്ട് പതുക്കെ റെഡിയാവും. അത് കഴിഞ്ഞ് ടാക്സി ഒക്കെ വരുമ്പോഴായിരിക്കും പാൻറ്റൊക്കെ ഇടുന്നത്.
ആ
ഞാൻ പറഞ്ഞു വേഗം വാ വേഗം വാ, കൂൾ
ശാന്തമാവൂ.
ഉമാ ശാന്തി. അപ്പൊ ഓം ശാന്തി
ഓം ശാന്തി. ഞാൻ പറയാ പേര് മാത്രമേ ഉള്ളൂ ശാന്തി.
ശാന്തി. അപ്പം ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞത് മനസ്സെപ്പോഴും ശാന്തമായിട്ടിരിക്കാൻ ശരിക്കും ആഗ്രഹിക്കുന്നതേ ഉള്ളൂ, നടക്കുന്നില്ല.
ആരെങ്കിലും പേര് മാത്രമേ ഉള്ളൂ ശാന്തി.
ആ,
ബാക്കിയുള്ളവർക്ക് ശാന്തി കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് സ്വന്തമായിട്ട് ശാന്തി ഉണ്ടാവില്ല,
ഉണ്ടാവൂല. ചേച്ചിയുടെ ഇത്രേ സിനിമകൾ കണ്ടു കഴിഞ്ഞാലും ചേച്ചി ഇത്ര ടോക്കറ്റീവ് ആണെന്നോ ഇത്ര വൈബ്രന്റ് ആണെന്നോ ഇങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ആക്റ്റീവ് പേഴ്സണാലിറ്റി ആണെന്നൊക്കെ ചേച്ചിയുടെ ഇന്റർവ്യൂ കാണുമ്പോഴാണ് കൂടുതലും മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നില്ല.
okay.
No, to tell you frankly, തുടക്കം മുതൽ ഞാൻ ഇന്ത്യ മറ്റേ സിനിമയിലൊക്കെ വന്നപ്പോഴേ I was quiet. അപ്പൊ ആൾക്കാരൊക്കെ വിചാരിക്കുമായിരുന്നു, അയ്യോ ഇവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും പറ്റും തോന്നുന്നില്ല.
ആ
എന്ന് വെച്ചാൽ എപ്പോഴും നോക്കിയാലും ഒരു ബുക്കും വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഫോണൊന്നും ഇല്ലല്ലോ.
ഓക്കെ.
അപ്പോൾ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് മാത്രം ഇരിക്കും, എന്തെങ്കിലും കഴിക്കും കുടിക്കും, അല്ലെങ്കിൽ ഒരു കോർണറിലൊക്കെ അങ്ങനെയൊക്കെ ഇരുന്നിട്ടൊക്കെ ഉള്ളൂ.
ആ
ഷോർട്ട് റെഡി എന്ന് പറയുമ്പോഴാണ് നമ്മളങ്ങോട്ട് പോകും.
പോവാ.
കാരവാനൊന്നും ഇല്ലല്ലോ.
ആ
അപ്പോൾ നമ്മൾ ഷോർട്ട് റെഡി എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോയി ഇങ്ങനെ ചെയ്യും, തിരിച്ചു വന്ന് അമ്മയുടെ അടുത്ത് വന്നിരിക്കും, ഇങ്ങനെയായിരുന്നു.
ഉം.
സോ ആൾക്കാർ വിചാരിക്കുന്നത് എന്തൊരു തണ്ടാണ് എന്നൊക്കെ ആയിരുന്നു.
ഉം. ഉം.